ബഹുമാന്യരായ സഹോദരന്മാരെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, അല്പസമയം ഇവിടെ നിന്നുകൊണ്ട് വിശുദ്ധ ബൈബിളിലെ ചില വേദവാക്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുമ്പോൾ അല്പസമയത്തേക്ക് മാത്രം നിങ്ങളുടെ ശ്രദ്ധയെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അല്പസമയം യാഗമെന്ന പറയുന്ന കാര്യം വിശുദ്ധ ബൈബിളിൽ വ്യക്തമാക്കിയിരിക്കുന്നത് പശ്ചാത്തപിക്കുക എന്നുള്ളതാണ്. ദൈവത്തിന്റെ കയ്യിൽ നിന്ന് നമുക്ക് ഏറ്റവും നല്ല അനുഗ്രഹം ലഭിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നാം പശ്ചാത്തപിക്കുമ്പോൾ. കാരണം മനുഷ്യനെ സംബന്ധിച്ച് പശ്ചാത്തപിക്കുക എന്ന് പറയുന്നത് വലിയ കുറവായി തന്നെ പലപ്പോഴും നമ്മുടെ ഹൃദയം നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുമായതിനാൽ അപ്രകാരമുള്ള ഒരു പശ്ചാത്താപത്തിലേക്ക് ഒരു മനുഷ്യനും കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ പശ്ചാത്തപിക്കുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സമാധാനമുണ്ടായിരിക്കും, വലിയ സന്തോഷമുണ്ടായിരിക്കും, അവർ വലിയ പ്രത്യാശയുള്ളവരായിരിക്കും. കാരണം അറിഞ്ഞോ അറിയാതെയോ നാം മറ്റൊരാളിനോട് ചെയ്ത ഒരു കുറ്റത്തെ, അല്ലെങ്കിൽ നമ്മളോട് മറ്റാരെങ്കിലും ചെയ്തിരിക്കുന്നതായ ഒരു കുറ്റത്തെ നാം ക്ഷമിക്കുമ്പോഴാണ് ദൈവത്തിന്റെ സന്നിധിയിൽ നാം പശ്ചാത്തപിക്കുന്നവരായി തീരുന്നത്. അങ്ങനെ പശ്ചാത്താപത്തെ പറ്റി തിരുവെഴുത്ത് പറയുന്നത് പ്രായശ്ചിത്തത്തിൽ ദൈവ കോപശമനം എന്ന ആശയം അത് ഒരു നല്ല ആശയമാണ് ദൈവം മനുഷ്യന്റെ അടുത്തേക്ക് വച്ചിരിക്കുന്നത്.
അപ്പോൾ എന്ന ആശയം അന്തർഭവിച്ചിട്ടുണ്ട്. ദൈവക്രോധത്തെ ശമിപ്പിക്കുക, പാപക്ഷമ, പാപം മായ്ക്കൽ എന്നീ ആശയങ്ങളോടൊപ്പം ദൈവക്രോധത്തെ ശമിപ്പിക്കുക എന്ന ആശയവും പ്രായശ്ചിത്തം എന്ന പ്രയോഗത്തിൽ ഉണ്ട്. അപ്പോൾ പ്രായശ്ചിത്തം ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും നല്ലത് തന്നെയാണ്. ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ഓരോ മനുഷ്യനും പ്രായശ്ചിത്തം ചെയ്യുക എന്നുള്ളത്. അങ്ങനെ പ്രായശ്ചിത്തം ചെയ്യണമെങ്കിൽ നമുക്ക് നല്ലൊരു ഹൃദയമുണ്ടായിരിക്കണം. നല്ലൊരു ഹൃദയം നമുക്കുണ്ടാകണമെങ്കിൽ നാം ദൈവത്തിൽ ആശ്രയിക്കണം. അപ്പോഴാണ് പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ പ്രീതി, ദൈവത്തിൻ്റെ അനുഗ്രഹമൊക്കെ നമുക്ക് ലഭിക്കുവാനുള്ള ദൈവത്തിൻ്റെ ആ സ്നേഹം നമ്മളിലേക്ക് ഒഴുകിയെത്തുന്നത് എന്നുള്ളത് തിരുവെഴുത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി മൂന്നാമത്തെ വാക്യം പറയുന്നത്, നീ കോപം പുതച്ച് ഞങ്ങളെ പിന്തുടർന്ന് കരുണ കൂടാതെ കൊന്നുകളഞ്ഞു എന്നാണ്. കാരണം മനുഷ്യന്റെ പ്രവൃത്തി ദൈവത്തിന് ക്രോധമാകുമ്പോൾ, മനുഷ്യന്റെ പാപം ദൈവസന്നിധിയിൽ ഏറ്റവും അധികമാകുമ്പോൾ, ദൈവം മനുഷ്യനെ ഏറ്റവും അധികം നശിപ്പിച്ചതായി തിരുവെഴുത്തുകളിൽ നമുക്ക് കാണുവാൻ കഴിയും. സോദോമിലും ഗൊമോറയിലും നടന്ന സംഭവം, മിസ്രയീമിൽ അടിമത്തത്തിലായിരുന്ന മിസ്രയീം ജനത്തോട് ദൈവം ചെയ്തതായ കാര്യങ്ങൾ, അതുപോലെ തന്നെ നിനവേയിൽ നടന്നതായ സംഭവങ്ങൾ, ഇതൊക്കെയും ദൈവക്രോധത്തെ മനുഷ്യനെ വെളിപ്പെടുത്തി കൊടുക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. അതാണ് ഇവിടെ വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം അതിന്റെ നാൽപ്പത്തി മൂന്നാം വാക്യം പറയുന്നത്, കോപം പുതച്ച് ഞങ്ങളെ പിന്തുടർന്ന് കരുണ കൂടാതെ കൊന്നുകളഞ്ഞു എന്ന് തിരുവെഴുത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ പ്രായശ്ചിത്ത യാഗം അർപ്പിക്കുന്നത് ദൈവത്തിന് ഒരു മനുഷ്യനും അല്ലെങ്കിൽ നമ്മളാരും കൈക്കൂലി കൊടുക്കുന്നതായി കാണുന്നു. യാഗമർപ്പിക്കുന്നത് ദൈവം തന്നെയാണ്. അല്ലെങ്കിൽ നാം യാഗമർപ്പിക്കുന്നുവെങ്കിൽ ആ യാഗവസ്തുവിനെ നമുക്ക് നൽകുന്നത് ദൈവമാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. പ്രായശ്ചിത്തമായി യാഗമർപ്പിക്കുന്നത് ദൈവത്തിന് കൈക്കൂലി നൽകലല്ല, ദൈവം തന്നെയാണ് യാഗം കഴിക്കേണ്ടതിന് യാഗവസ്തുവിനെ നൽകിയത്. മാംസത്തിന്റെ ജീവൻ രക്തത്തിലല്ലോ ഇരിക്കുന്നത് എന്ന്.
അപ്പോൾ ഇവിടെ യേശുക്രിസ്തുവിനെ പറ്റി നമുക്ക് കാണുവാൻ കഴിയും. മനുഷ്യവർഗത്തിന്റെ പുരോഗതിക്ക് വേണ്ടി, അവരുടെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി, അവരുടെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി, അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ദൈവം തന്നതാണ് യേശുക്രിസ്തുവിനെ. അതാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ദൈവം തന്നെയാണ് യാഗം കഴിക്കേണ്ടതിന് യാഗവസ്തുവിനെ നൽകിയത്. മാംസത്തിന്റെ ജീവൻ രക്തത്തിൽ തന്നെ ഒഴിക്കുന്നത് എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട്, മനുഷ്യവർഗത്തിന്റെ നന്മയ്ക്ക് വേണ്ടി രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് കാൽവരിയിലെ ക്രൂശിൽ തന്റെ ഒരു തുള്ളി രക്തം പോലും അവശേഷിക്കാതെ ചൊരിഞ്ഞ യേശു കർത്താവിനെ നമ്മുടെ ഹൃദയങ്ങളിൽ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുമ്പോഴാണ് തീർച്ചയായും നമ്മുടെ പാപത്തിനുള്ള പ്രായശ്ചിത്തം ദൈവം കഴിച്ചിരിക്കുന്നു. നാം അത് ഏറ്റുപറയുകയും ദൈവത്തോട് നന്ദി പറയുകയും മാത്രമാണ് ചെയ്തേണ്ടത് എന്ന് തിരുവെഴുത്ത് നമ്മെ മനസ്സിലാക്കി തരുന്നുണ്ട്. യാഗപീഠത്തിന്മേൽ നിങ്ങൾക്ക് വേണ്ടി പ്രായശ്ചിത്തം കഴിക്കാൻ ഞാനത് നിങ്ങൾക്ക് തന്നിരിക്കുന്നു. രക്തമല്ലോ ജീവൻ മൂലമായി പ്രായശ്ചിത്തം ആകുന്നത് എന്ന് ഇവിടെ നമുക്ക് ലേവ്യാപുസ്തകം പതിനേഴാം അധ്യായം അതിന്റെ പതിനൊന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ യാഗം അർപ്പിക്കുമ്പോൾ ദൈവം ഇറങ്ങി വരികയാണ്. ദൈവത്തിന്റെ സ്നേഹം നമ്മളിലേക്ക് പകരപ്പെടുവാൻ, നമ്മളത് അനുഭവിക്കുവാൻ ദൈവം നമ്മുടെ അടുത്തേക്ക് ക്രോധമില്ലാതെ നമ്മോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുവാൻ, നമ്മളെ അനുഗ്രഹിക്കുവാൻ, ലോകം മുഴുവൻ ദൈവത്തിന്റെ സമാധാനം നിലനിർത്തുവാൻ ദൈവം ഇറങ്ങി വരുന്ന ഒരു സ്ഥലമായിട്ടാണ് പഴയ നിയമത്തിൽ കൃപാസനമെന്ന് പറയുന്നത്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പ്രിയമുള്ളവരെ, യേശുവിന്റെ അടുത്തേക്ക് നാം കടന്നു ചെല്ലുന്നതും അപ്രകാരം തന്നെയാണ് എന്ന് ഇവിടെ തിരുവെഴുത്ത് നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. എങ്കിലും അവൻ കരുണയുള്ളവനാകൊണ്ട് അവരെ നശിപ്പിക്കാതെ അവരുടെ അകൃത്യം ക്ഷമിച്ചു. തന്റെ ക്രോധത്തെ മുഴുവനും ജ്വലിപ്പിക്കാതെ തന്റെ കോപത്തെ പലപ്പോഴും അടക്കിക്കളഞ്ഞു എന്ന് സങ്കീർത്തനം എഴുപത്തിയെട്ടിന്റെ മുപ്പത്തിയെട്ടിൽ ദൈവം പറയുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. അവിടെ സങ്കീർത്തനക്കാരനാണ് പറയുന്നത്, ദൈവത്തിന്റെ കോപം മുഴുവൻ ദൈവം അടക്കിയിട്ട് ദൈവം സമാധാനത്തോടെ ഇറങ്ങി വന്നിരിക്കുന്നു. നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ യാചന ഇതൊക്കെയും കേൾക്കുവാൻ തന്നെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നാം ദൈവത്തിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നാം ദൈവത്തിന് അർപ്പിക്കുന്ന സ്തോത്രമാണ് പുതിയ നിയമത്തിലെ.
വരുമ്പോൾ ദൈവത്തിന് ഇഷ്ടമുള്ള യാഗമെന്ന് നമുക്ക് തിരുവെഴുത്ത് പഠിക്കുമ്പോൾ കാണുവാൻ കഴിയും. എബ്രായർക്ക് എഴുതിയ ലേഖനം ഒൻപതാം അധ്യായം അതിന്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം വായിക്കുന്നത്, ന്യായപ്രമാണ പ്രകാരം ഏകദേശം സകലവും രക്തത്താൽ ശുദ്ധീകരിക്കപ്പെടുന്നു, രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല എന്ന് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അതിനുവേണ്ടിയാണ് വിമോചനത്തിന് വേണ്ടി, മനുഷ്യവർഗത്തിന്റെ മുഴുവൻ വിമോചനത്തിന് വേണ്ടി, അവരെ ബന്ധനത്തിൽ നിന്ന് അഴിച്ചുവിടുവാൻ വേണ്ടി, അവരെ സ്വതന്ത്രരാക്കുവാൻ വേണ്ടിയാണ്, അവരുടെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ് പ്രിയമുള്ളവരെ കർത്താവായ യേശു ക്രിസ്തു കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ടത് എന്നുള്ള യാഥാർത്ഥ്യം തിരുവെഴുത്തുകളിൽ കൂടി നമുക്ക് കാണുവാൻ കഴിയും. നാം ധാരാളം ധനമുള്ളവരായിരിക്കും, എന്നാൽ നമുക്ക് ഒരു സമാധാന ജീവിതം ലഭിക്കുന്നില്ല എങ്കിൽ തീർച്ചയായും നമുക്ക് ധാരാളം ധനമുള്ളതുകൊണ്ട് എന്താണ് പ്രയോജനം? എന്നാൽ തിരുവെഴുത്ത് പറയുന്നത്, ധനമില്ലെങ്കിലും സമാധാനവും സന്തോഷവും സ്നേഹവും നമ്മൾ ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായും അതായിരിക്കും ഒരു മനുഷ്യന്റെ ഈ ഭൂമിയിലെ ജീവിതത്തിൽ അവന് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ യാഗങ്ങളുടെ പൂർത്തീകരണം യേശു ക്രിസ്തുവിന്റെ പരമയാഗത്തിലാണ് കാണുന്നത്. ക്രിസ്തു സ്വന്തം രക്തം നിത്യാത്മാവിൽ അർപ്പിച്ച് സ്വന്തം ജനത്തിന്റെ പാപമോചനത്തിന്റെ പ്രായശ്ചിത്തമായി എന്ന് കാണിക്കുകയാണ് ഇവിടെ. കാരണം യേശു കർത്താവ് മാത്രമാണ് നമ്മുടെയൊക്കെയും പാപത്തിന് പരിഹാരകനായി രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ കാൽവരിയിലെ ക്രൂശിൽ മരിച്ചതും യേശുവിനെ മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കയറിപ്പോയതും നാം ഓർക്കേണ്ടതാണ്. അതിനുവേണ്ടിയാണ് നാം ദൈവത്തിന് നന്ദി പറയേണ്ടത്. പ്രിയമുള്ളവരെ, കർത്താവായ യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവ് അടുത്തിരിക്കുന്ന കാലഘട്ടത്തിൽ കൂടിയാണ് നാം കടന്നു പോകുന്നത്. അത്തരം സംഭവങ്ങളാണ് ഇന്ന് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പത്രോസിന്റെ ലേഖനം വായിക്കുമ്പോൾ, പത്രോസ് രണ്ട് ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് രണ്ടാമത്തെ ലേഖനം മൂന്നാമത്തെ അധ്യായ വാക്യം വായിക്കുമ്പോൾ വരുവാനിരിക്കുന്ന ലോകത്തെ പറ്റി, അല്ലെങ്കിൽ ഇനി സംഭവിക്കുവാനുള്ള കാര്യങ്ങളെ പറ്റി പത്രോസ് ഈ ലോകത്തെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ആയതിനാൽ നാം ഒരുങ്ങിയിരിക്കേണ്ടതാണ്. കർത്താവിന്റെ വരവ് അടുത്തിരിക്കുന്നു എന്നുള്ളത് നിശ്ചയം തന്നെ. അതിനുള്ള സംഭവങ്ങളാണ് ലോകത്തെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നത്. ആയതിനാൽ നമുക്ക് ഏറ്റവും വലിയ അനുഗ്രഹമായി നാം സ്വീകരിക്കുകയും നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും നാം ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവം തരുന്ന നന്മകൾക്ക് സ്തോത്രം ചെയ്യുന്ന കൂടെ നമ്മുടെ സമാധാനം, നമ്മുടെ സന്തോഷം, നമ്മുടെ സ്നേഹം അത് എന്നേക്കും ഈ ലോകത്ത് നിലനിർത്തുവാൻ വേണ്ടി യേശു കർത്താവ് വീണ്ടും വരും. ആ വരവിനായി നാം ഒരുങ്ങിയിരിക്കണമേ എന്ന അപേക്ഷയോടും പ്രാർത്ഥനയോടും കൂടി കർത്താവായ യേശു ക്രിസ്തുവോ നിങ്ങളെ എല്ലാവരെയും ധാരാളമായി ആത്മീയവും ഭൗതികവുമായ എല്ലാ നന്മകളാലും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
അരമണിക്കൂറും ഇല്ല ഇപ്പോൾ.
ഇല്ല, അരമണിക്കൂറൊന്നും പ്രസംഗിക്കത്തില്ല. അരമണിക്കൂറൊന്നും പ്രസംഗിച്ചാൽ ആരും കേൾക്കുകയില്ല. അരമണിക്കൂർ ഒരു മണിക്കൂർ നമുക്ക് പ്രസംഗിക്കാൻ പറ്റും, പക്ഷേ അതാരും ശ്രദ്ധിക്കത്തില്ല.